വെളിയമ്പ്ര ബാഫക്കി എൽപി സ്കൂളിൽ രുചിപാഠം ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മേള സംഘടിപ്പിച്ചത്. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് മുന്നോട്ട് പോകുന്നത്. അത് സ്കൂൾ തന്നെ പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ അധ്യാപകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ രക്ഷിതാക്കളും നല്ല സപ്പോർട്ടോടുകൂടി അധ്യാപകരുടെ കൂടെ നിൽക്കുകയാണ്. അതിന് നിങ്ങൾ ഓരോരുത്തരും നല്ല വിദ്യാർത്ഥികളായി മുന്നോട്ട് പോകാൻ, ആരോഗ്യപരമായ ഒരു വിദ്യാർത്ഥി സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ നമ്മുടെ സ്കൂളിനും സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഡോക്ടർ ഒരു ക്ലാസ്സൊക്കെ എടുക്കും. ആ ക്ലാസ്സെല്ലാം കേട്ട് നമ്മൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തും കൂടി ചെയ്യണം. നമ്മൾ ഭക്ഷണം കഴിക്കൽ ഭക്ഷണം കഴിക്കണം. ഉറങ്ങിയിട്ട് രാവിലെ എണീക്കൂലെങ്കിൽ അത് നോക്കണം. മൊബൈൽ നോക്കി സമയം കളയുന്നെങ്കിൽ അത് മാറ്റണം. അതൊക്കെ ഉള്ള അതെല്ലാം പറഞ്ഞു തരുന്ന ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മുടെ ഡോക്ടർ എടുത്തു തരിക.
1 മുതൽ 4 വരെ ക്ലാസ്സിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടാണ് മേള സംഘടിപ്പിച്ചത്. സ്വന്തം വീടുകളിൽ നിന്ന് പാകം ചെയ്ത വിവിധങ്ങളായ പലഹാരങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. നാടൻ ഭക്ഷണവും നാടൻ പലഹാരങ്ങളും അന്യമാകുന്ന കാലത്ത് പുതുതലമുറയെ തനത് നാടൻ ഭക്ഷണവും അതിന്റെ രുചിയും ഗുണവും പഠിപ്പിക്കുകയായിരുന്നു പഠന പ്രവർത്തന ലക്ഷ്യം. 22 തരം പോളകൾ മേളയെ വ്യത്യസ്തമാക്കി. ഉന്നക്കായി, ചിക്കൻ അട, പരിപ്പുവട, പഴംപൊരി, മസാല ബോണ്ട തുടങ്ങി മേളയിൽ രുചി വൈവിധ്യങ്ങൾ നിരന്നു. വാർഡ് കൗൺസിലർ പി ബഷീർ അധ്യക്ഷനായി. Manager V M Ibrahim, head K master K Usman, Rafi പാറയിൽ, കെ വി അബ്ദുള്ള, സി എം രതീഷ്, മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് സലീം, അഹമ്മദ് നാസിം, ഹരികൃഷ്ണൻ, സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.